ചേട്ടാ, രാജ്യാന്തര ക്രിക്കറ്റിലെ മോശം പ്രകടനത്തെ തുടർന്ന് ഏറെക്കാലമായി ദേശീയ ടീമിലെ സീനിയർ താരങ്ങൾ ആഭ്യന്തര മത്സരങ്ങൾ കൂടി കളിക്കണമെന്ന ആരാധകരുടെ അഭിപ്രായമുയർന്നു. അത് മാനിച്ചുകൊണ്ട് അവർ രഞ്ജി ട്രോഫി ഉൾപ്പെടെയുള്ള ടൂർണമെൻറ്റുകളിൽ കളിക്കാൻ പോകുന്നു. എന്നാൽ ഒറ്റ മത്സരം കൊണ്ട് പലരും രഞ്ജി ട്രോഫി അവസാനിപ്പിച്ച് വീണ്ടും ദേശീയ ക്യാമ്പിലേക്ക് പോവുകയാണ്. പ്രത്യേകിച്ച് രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ പോലുള്ള താരങ്ങൾ. പ്രത്യേകം പറയേണ്ടതാണ് ഋഷഭ് പന്തിൻ്റെ കാര്യം കൂടി. ഈ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ രോഹിത് ശർമ്മയുടെ മോശം ഫോം ഇന്ത്യക്ക് വളരെ വലിയൊരു തലവേദന സൃഷ്ടിച്ചതാണ്.
അതെ,
തുടർന്ന് ദയനീയമായാണ് ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി ഓസ്ട്രേലിയക്ക് മുന്നിൽ ഇന്ത്യ അടിയറ വച്ചത്. ഇപ്പോൾ വീണ്ടും രഞ്ജി കളിക്കാൻ പോയി, ഏകദേശം അവിടെയും രക്ഷയില്ലെന്ന് കണ്ട് വീണ്ടും ദേശീയ ക്യാമ്പിലേക്ക് പോവുകയാണ്. ചാമ്പ്യൻസ് ട്രോഫി കളിക്കാനുള്ള ടീമിൻ്റെ നായകനാണ് രോഹിത് ശർമ്മ.
ഇവർ ഈ രഞ്ജി ട്രോഫി കളിക്കുന്നത് മതിയാക്കി പോകുമ്പോൾ വിരാട് കോഹ്ലി രഞ്ജി കളിക്കാൻ വരികയാണ്.
രഞ്ജി കളിക്കാൻ വരികയാണ്.
അപ്പോൾ ഇത് ഈ ചാമ്പ്യൻസ് ട്രോഫിയുടെ ക്യാമ്പിലേക്ക് പോകുന്നു എന്നുള്ളതാണ് അവർ പറയുന്ന ഒരു ന്യായം.
ന്യായം.
പക്ഷേ അവിടെ വിരാട് കോഹ്ലിയും KL രാഹുലും, കർണാടകയ്ക്കായി KL രാഹുൽ വരുന്നു, ഡൽഹിക്കായി വിരാട് കോഹ്ലിയും രഞ്ജി ട്രോഫി കളിക്കാൻ വരുന്നു.
കർണാടകയ്ക്കായി KL രാഹുലും ഡൽഹിക്കായി
രഞ്ജി ട്രോഫി കളിക്കാൻ ഈ വിരാട് കോഹ്ലി വരുന്നത് 2013-14 ശേഷം ഇതാദ്യമാണ്, 2011 വർഷത്തിന് ശേഷമാണ്.
ഇതാദ്യമാണ്. 2025
ഇവിടെ ഞാനൊരു കണക്ക് പറഞ്ഞുതരാം. ആ കണക്കെന്ന് പറഞ്ഞത് സച്ചിൻ ടെണ്ടുൽക്കർ 1988 മുതൽ അദ്ദേഹം 2014 വരെ തുടർച്ചയായി അല്ലെങ്കിൽ നിരന്തരം രഞ്ജി ട്രോഫി കളിച്ചിരുന്നു. ഫോം ഔട്ട് ആവുന്ന സമയത്തെല്ലാം സച്ചിൻ രഞ്ജി കളിക്കാനെത്തുമായിരുന്നു. രഞ്ജി ട്രോഫിയുടെ ഫൈനലിൽ, സെമി ഫൈനലിലും എല്ലാം അദ്ദേഹം കളിച്ചിരുന്നു. സച്ചിൻ 38 മത്സരങ്ങളാണ് കളിച്ചത്. 4218 റൺസ്, 87.36% ശരാശരിയിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. 18 സെഞ്ചുറി, 19 അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്. 233 നോട്ട് ഔട്ടാണ് അദ്ദേഹത്തിൻ്റെ ഉയർന്ന സ്കോർ. അപ്പം ഈ സച്ചിൻ്റെ കാര്യം ഞാൻ രഞ്ജി ട്രോഫിയിൽ എടുത്തു പറയാൻ കാര്യം, അദ്ദേഹം ഇതിഹാസ എന്ന് പറയുന്ന ക്രിക്കറ്റിൻ്റെ ഒരു ദൈവം എന്ന് പറയാവുന്ന താരമായതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പ്രത്യേകം എടുത്തു പറഞ്ഞത്.
താരമായിരുന്നു.
അപ്പോൾ ഇവിടെ വിരാട് കോഹ്ലിയിലേക്ക് വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ 11 വർഷത്തിന് ശേഷമാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം കളിച്ചിട്ടുള്ളതും ഈ പറഞ്ഞ പോലെ 23 മത്സരമാണ് രഞ്ജിയിൽ കളിച്ചിട്ടുള്ളത്. അതവിടെ നിൽക്കട്ടെ. എന്തായാലും BCCI ദേശീയ സെലക്ടർമാരും നമ്മുടെ താരങ്ങളൊക്കെ പോയി രഞ്ജി ട്രോഫി കളിച്ച് ഫോം തിരിച്ചെടുക്കണം എന്നാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ കളിക്കാനായിട്ട് വന്നത്. പക്ഷേ അമ്പെ പരാജയപ്പെട്ടു പോയി. ഈ രോഹിത് ശർമ്മ മുംബൈയുടെ ക്യാപ്റ്റനായിരുന്നു. അദ്ദേഹം ആകെ സ്കോർ ചെയ്തത് രണ്ട് ഇന്നിങ്സിലായിട്ട് 31 റൺസാണ്. ആദ്യത്തെ ഇന്നിങ്സിൽ 19 ബോളിൽ 3 റൺസ്, രണ്ടാമത്തെ ഇന്നിങ്സിൽ 28 റൺസാണ്.
19 ബോളിൽ 3 റണ്ണ്.
അതുപോലെ ജയ്സാൾ 4 റൺസ് ആദ്യത്തെ ഇന്നിങ്സിൽ, രണ്ടാമത്തെ ഇന്നിങ്സിൽ 26.
പക്ഷേ ജയ്സ്വാൾ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച താരമാണ്.
ഓസ്ട്രേലിയയിൽ അതെ ഭേദപ്പെട്ട പ്രകടനമായിരുന്നു. പിന്നെ അതിനകത്ത് നമുക്ക് പറയാവുന്നത് രവീന്ദ്ര ജഡേജ മാത്രമാണ് അതിനകത്ത് ദേശീയ ടീമിൻ്റെ നിറമങ്ങുമ്പോഴും ഇവിടെ വന്ന് മികച്ച പ്രകടനം അതെ അതെ അതെ.
ദേശീയ ടീമിൽ നിറമങ്ങുമ്പോഴും ഇവിടെ വന്ന് ഉജ്ജ്വലമായി കളിക്കും, വീണ്ടും ടീമിൽ ഇടം അദ്ദേഹത്തിനുണ്ടാവും.
ഈ പണ്ട് രഞ്ജി ട്രോഫി കളിക്കുന്ന ക്രിക്കറ്റ് കളിക്കുന്ന ആളുകളിൽ നിന്നായിരുന്നു ദേശീയ സെലക്ഷൻ ഉണ്ടായിരുന്നു.
ടീമിലേക്ക് സെലക്ഷൻ ഉണ്ടായിരുന്നത്.
ഇപ്പോൾ നമുക്ക് 2020 വന്നു. 2020 വന്നിട്ട് വളരെ കുറച്ച് കാലങ്ങളേ ആയിട്ടുള്ളൂ.
IPL പോലുള്ള ടൂർണമെൻറ്റുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതാണ് ദേശീയ ടീമിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ മാനദണ്ഡം.
അവിടെയാണ് നമുക്ക് വലിയ പാളിച്ച. നമ്മൾ കളിക്കുന്ന 2020 മാത്രമല്ല, 3 ഫോർമാറ്റിൽ നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഏകദിനം 50 ഓവർ, 50 ഓവർ എന്നുള്ള ആദ്യകാലത്ത് 60 ഓവർ ക്രിക്കറ്റായിരുന്നു. പിന്നീടാണ് അത് 50 ഓവറായിട്ട് ഒരു ദിവസത്തെ കളി നമുക്ക് വേണമെങ്കിൽ പറയാം. അതിനുശേഷം പിന്നെ ടെസ്റ്റുണ്ട്. ടെസ്റ്റിന് ശേഷം ആണ് രൂപാന്തരം പ്രാപിച്ച് 70കളിലാണ് ഈ വൺ ഡേയിലേക്ക് വരുന്നത്. അത് വലിയ വിവാദമായി ഒക്കെയാണ് ഏകദിന ക്രിക്കറ്റിലേക്കൊക്കെ മാറുന്നത്. അന്ന് കുറേ ആൾ യാഥാസ്ഥികരായ ക്രിക്കറ്റ് പ്രേമികളൊക്കെ അതിനെ എതിർത്തു. പക്ഷേ പിന്നീട് ടെസ്റ്റാണ്.
ടെസ്റ്റാണ് ഏറ്റവും മനോഹരമായ ക്രിക്കറ്റിംഗ് ഫോർമാറ്റ് എന്ന് കരുതിയിരുന്ന ആളുകൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അതെ, ആളുകൾ തീർച്ചയായിട്ടും അതിൽ പറയുമ്പോൾ ടെസ്റ്റിലേക്ക് വരുമ്പോൾ സാങ്കേതിക തികവ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ്
ഒരു ബാറ്റ്സ്മാനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പരീക്ഷണം ടെസ്റ്റ് മത്സരങ്ങളിൽ മികവ് പുലർത്തുക എന്നുള്ളതാണ്.
ടെസ്റ്റാണ് മികവ് പുലർത്തുക.
അത്
അവിടെയാണ് രഞ്ജി ട്രോഫി പോലെയുള്ള ആഭ്യന്തര മത്സരങ്ങളുടെ പ്രാധാന്യം. രഞ്ജി ട്രോഫി കളിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. അത് കളിച്ച് പരിചയസമ്പത്ത് നേടുമ്പോഴാണ് ഇവിടെ വരുമ്പോൾ അവിടെ ഉപയോഗിച്ച ടെക്നിക്ക് മുഴുവൻ നമുക്കിവിടെ എടുക്കാൻ പറ്റും. IPL എന്ന് പറയുന്നത് ഈ 2020 എന്ന് പറയുന്നത് 20 ഓവർ മത്സരമാണ്. അവിടെ വലിയ സാങ്കേതിക തികവിൻ്റെ ആവശ്യമൊന്നുമില്ല. അവിടെ നമ്മുടെ മുന്നിൽ വരുന്ന എല്ലാ ബോളിലും സ്കോർ ചെയ്യുക എന്നുള്ളതാണ് അവിടെ പ്രധാനം.
കണ്ണും പൂട്ടി അടിച്ചാൽ മതി,
അല്ലാതെ ടെസ്റ്റ് കളിക്കുന്ന പോലെ 20 ബോളിൽ 5 റൺസുമായിട്ട് പുറത്താണ്.
മുട്ടയിടാൻ പറ്റില്ല. മുട്ടയിട്ടാൽ ടീമിന് പുറത്താണ്.
അപ്പോൾ അവിടെ സ്കോർ ചെയ്യുക, അതാണ് ഏറ്റവും പ്രധാനം. പക്ഷേ ഈ നമ്മൾ ടെസ്റ്റിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ 50 ഓവർ മാച്ചിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ പക്വതയോടെ എന്താണോ ടീമിന് ആവശ്യമുള്ളത് അല്ലെങ്കിൽ എന്താണോ ആ മത്സരത്തിൽ വേണ്ടത് എന്ന് മനസ്സിലാക്കി ക്രിക്കറ്റ് കളിക്കുക എന്നുള്ളതാണ്. യൂട്യൂബിൽ ഒരു വീഡിയോ ഉണ്ട്. കപിൽ ദേവ് പണ്ട് ഇംഗ്ലണ്ടിനെതിരെ 9 വിക്കറ്റ് പോയി, ഇനി ഒരു വിക്കറ്റും കൂടെ. ഹിർവാനിയാണ് ഇപ്പുറത്ത്, നരേന്ദ്ര ഹിർവാനി എന്ന് പറയുന്ന സ്പിന്നർ ഇപ്പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഫോളോ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് 24 റൺസ് വേണം. അപ്പോൾ കപിൽ ദേവാണ് ബാറ്റിംഗ് ക്രീസിൽ നിൽക്കുന്നത്. നരേന്ദ്ര ഹിർവാനി ഇപ്പുറത്ത് വന്ന് ഔട്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അത് കപിൽ ദേവിനറിയാം. അദ്ദേഹം അന്ന് 4 സിക്സ് അടിച്ചു. തുടർച്ചയായി 4 സിക്സ് അടിച്ചുകൊണ്ടാണ് ആ ഫോളോ ഓൺ ഒഴിവാക്കി. അപ്പോൾ അത് മനസ്സിലാക്കി കളിക്കുക എന്നുള്ളതാണ്. അങ്ങനെ മനസ്സിലാക്കി കളിക്കുമ്പോഴാണ് ടീം വിജയിക്കുന്നത്. അതല്ലാതെ നമ്മൾ IPL കണ്ണും പൂട്ടി അടിച്ചത് ഇവിടെ ഓസ്ട്രേലിയയിൽ പോയി ടെസ്റ്റ് മത്സരത്തിൽ കളിക്കുമ്പോൾ
അല്ല, ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കുന്ന താരങ്ങൾ IPL-ലേക്ക് എത്തുമ്പോൾ ഫ്ലോപ്പ് ആകാറുണ്ട്. അതവരുടെ കുഴപ്പമല്ല, അവർ അത്രയും സാങ്കേതിക തികവുള്ള ബാറ്റ്സ്മാൻമാരായിരിക്കും. പ്രത്യേകിച്ച് ചേതേശ്വർ പൂജാര അതിനൊരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്ററായ ഹാഷിം അംല, ഇവരെ പോലുള്ള താരങ്ങൾ ടെസ്റ്റിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് വെക്കുന്നവരാണ്. സ്റ്റീവ് സ്മിത്ത്, അതുപോലെ തന്നെ സ്റ്റീവ് സ്മിത്തിനൊന്നും ഈ IPL ലേലത്തിൽ പോലും ഇടവില്ല.
അതെ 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 ഇല്ല.
അപ്പോൾ അത്തരത്തിലുള്ള താരങ്ങളുണ്ട്. ക്രിക്കറ്റിൻ്റെ സൗന്ദര്യാത്മകമായ ക്രിക്കറ്റിൻ്റെ ഒരു താരങ്ങളെന്നൊക്കെ പറയാൻ പറ്റുന്ന താരങ്ങളാണ്. അവർക്ക് സാങ്കേതിക തികവ് ഉണ്ടാവും, ദീർഘനേരം ക്രീസിൽ നിന്ന് ബാറ്റ് ചെയ്യേണ്ട മത്സരങ്ങളിൽ അതിനുള്ള കായികക്ഷമത കാണും. ഇങ്ങനെയുള്ള താരങ്ങൾക്ക് ടെസ്റ്റ് കളിക്കാൻ പറ്റും.
അതെ അതെ.
ഇതില്ലാതെ 20-20 20 ഓവർ മത്സരത്തിൻ്റെ മഹിമയും പറഞ്ഞ് ടെസ്റ്റിലേക്ക് ചെന്നാൽ അമ്പേ പരാജയമാകും.
20 ഓവർ മത്സരം നമ്മളും പണ്ട് കളിച്ചിട്ടുള്ളതല്ലേ. നമ്മളൊക്കെ മത്സരത്തിന് കളിക്കാൻ പോകുമ്പോൾ 20 ഓവർ ക്രിക്കറ്റാണ് കളിക്കുന്നത്. അപ്പോൾ അതല്ലല്ലോ ഒരു ഇൻ്റർനാഷണൽ താരം എന്ന് പറയുന്നത്, അയാളുടെ കായിക ക്ഷമത.
അളവുകോലെന്ന് പറയുന്നത്
അതല്ല, ടെസ്റ്റ് മത്സരമാണ്. അപ്പോൾ അതുകൊണ്ടാണ് രഞ്ജി ട്രോഫിയുടെ പ്രാധാന്യം. നമുക്കെന്തുകൊണ്ട് ക്രിക്കറ്റ് ഇത്രയും സമ്പന്നമായ കളിക്കാരുണ്ടാകുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഈ IPL വരുന്നതിന് മുമ്പ് രഞ്ജി ട്രോഫിയിൽ നിന്ന് വരുന്ന താരങ്ങളുണ്ടായിരുന്നു. നമ്മൾ നോക്കിയ എക്കാലത്തും നമ്മുടെ ഇപ്പോൾ സുനിൽ ഗവാസ്കർ, കപിൽ ദേവ് ഒക്കെ നിരന്തരം രഞ്ജി ട്രോഫി കളിച്ചിട്ടുള്ള ആളുകളാണ്. കപിൽ ദേവ്, സുനിൽ ഗവാസ്കർ, രവിശാസ്ത്രി തുടങ്ങി നമ്മൾ കണ്ടിട്ടുള്ള ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ, വിനോദ് കാംബ്ലി, ഇങ്ങനെ പറയുന്ന ആളുകളെല്ലാം രഞ്ജി ട്രോഫിയിലൂടെ കടന്നു വന്നവരാണ്. ഇപ്പോൾ സഞ്ജു സാംസൺ പോലും രഞ്ജി ട്രോഫി കളിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് BCCI അവിടെ ചെന്ന് ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് വാതിലടച്ചത്.
ചാമ്പ്യൻസ് ട്രോഫിയിലേക്കുള്ള വാതിലടച്ചത്.
അപ്പോൾ അത് ഒരു കായിക താരത്തെ സംബന്ധിച്ച്, ക്രിക്കറ്റ് താരത്തെ സംബന്ധിച്ച് അയാളുടെ സാങ്കേതിക തികവും അല്ലെങ്കിൽ അയാളുടെ മികവ്, ടെക്നിക്കൽ, അതെ, മൂർച്ച കൂട്ടാനുള്ള ഒരു അവസരമാണ്.
ടെക്നിക്കുകളൊക്കെ
ഈ IPL സംബന്ധിച്ച് അങ്ങനെ നിങ്ങൾക്ക് എല്ലാ ഷോട്ടും കളിക്കാനുള്ള അവസരമൊന്നുമില്ല. അങ്ങനെ കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ പരാജയപ്പെട്ടു പോകും. അപ്പം വരുന്ന ബോള് ആ സമയത്ത് എന്താണോ മനസ്സ് പറയുന്നത് അതിനനുസരിച്ച് കളിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അവിടെ അതുകൊണ്ട് IPL കളിച്ചു, അതാണ് മികവിൻ്റെ മാനദണ്ഡം എന്ന് വിചാരിച്ച് കളിക്കാരും അങ്ങനെ വിചാരിച്ചു, BCCIയും അങ്ങനെ വിചാരിച്ചു, സെലക്ടർമാരും അങ്ങനെ വിചാരിച്ചു. ഓസ്ട്രേലിയയിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത് അതല്ല മാനദണ്ഡം.
ക്രിക്കറ്റ്
അതുകൊണ്ടാണ് അവർക്ക് തന്നെ പറയേണ്ടി വന്നത്, നിങ്ങൾ പോയി രഞ്ജി ട്രോഫി കളിക്കണം. രഞ്ജി ട്രോഫി കളിച്ച്, ഇത് പറയുമ്പോഴും രഞ്ജി ട്രോഫിയിൽ ഇത്തവണ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്ത ആൾ ടീമിലില്ല.
ഇല്ല.
ഈ പറയുമ്പോൾ അതും കൂടെ നമ്മൾ ഓർക്കണം. രഞ്ജി ട്രോഫി, അതെ അതെ, വിജയ് ഹസാരെയുടെ, ആഭ്യന്തര ക്രിക്കറ്റിൽ സ്കോർ കരുൺ നായർ, അതെ
അതുപോലെ തന്നെ വിജയ് ഹസാരെയിൽ ഏറ്റവും കൂടുതൽ റൺസ് അടിച്ച കരുൺ നായർ ഒരു 300 ഒരു ട്രിപ്പിൾ സെഞ്ചുറി അടിച്ച് തൊട്ടടുത്ത മത്സരത്തിൽ ടീമിൽ ഇടം ഇല്ലാതെ പുറത്തായ ആളാണ്.
അതെ അതെ അതെ, അതൊക്കെ ഈ ലോബിയും കാര്യങ്ങളൊക്കെ രാഷ്ട്രീയമുണ്ട് തീർച്ചയായിട്ടും അതിനകത്തുണ്ട്.
അതിൽ രാഷ്ട്രീയമുണ്ട്.
അപ്പോൾ ഈ ആഭ്യന്തര ക്രിക്കറ്റിൽ മികവ് തെളിയിച്ച് വരൂ എന്ന് പറയുന്നിടത്താണ് കരുൺ നായർ പോലുള്ള ആളുകൾ പുറത്ത് നിൽക്കുന്നത്.
ഈ കരുൺ നായർക്ക് ടീമിലേക്കുള്ള വാതിലടച്ചത് അദ്ദേഹത്തിൻ്റെ പ്രായമാണ് അതിൻ്റെ മാനദണ്ഡമായതെങ്കിൽ രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും തീർച്ചയായും അത് ബാധകമാകേണ്ടതാണ്. അങ്ങനെയാണ് ക്രിക്കറ്റ് രംഗത്ത് പ്രത്യേകിച്ച് വിരാട് കോഹ്ലി രാജ്യാന്തര ക്രിക്കറ്റിൽ അരങ്ങേറിയതിന് ശേഷം അദ്ദേഹത്തിന് വലിയ പരീക്ഷണങ്ങളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല. പ്രത്യേകിച്ച് രഞ്ജി കളിക്കാൻ പറയണമെങ്കിൽ ദേശീയ ടീമിലെ ഒരു പ്രകടനത്തിന് സ്ഥിരതയില്ലാതാവണം, അല്ലെങ്കിൽ പ്രകടനം മോശമാവണം. പക്ഷേ വിരാട് കോഹ്ലിയെ സംബന്ധിച്ച് കഴിഞ്ഞ 10 വർഷങ്ങൾ അദ്ദേഹത്തിൻ്റെ കരിയറിൽ തന്നെ സുവർണ കാലഘട്ടമായിരുന്നു.
അതെ അതെ അതെ
ഒരുവിധം എല്ലാവിധ റെക്കോർഡുകളും നേട്ടങ്ങളും എല്ലാം വിരാട് കോഹ്ലി സ്വന്തം പേരിലേക്കാക്കി. ഈ ഒരു അടുത്ത കാലത്താണ് അദ്ദേഹം ഫോം ഔട്ട് എന്ന എല്ലാ ക്രിക്കറ്റർമാർക്കും എല്ലാ കാലത്തും സംഭവിച്ചേക്കാവുന്ന ഒരു കാര്യത്തിലേക്ക് വരുന്നത്. അപ്പോൾ തീർച്ചയായും ആരാധകർ തന്നെ കുറേ നാൾ പൊക്കിക്കൊണ്ട് നടന്ന പാണന്മാർ തന്നെ അദ്ദേഹത്തിനെതിരെ തിരിയുന്നു.
രഞ്ജി ട്രോഫി കളിക്കാൻ കോഹ്ലി നിർബന്ധിതരാകുന്നു. രോഹിത് ശർമ്മയ്ക്ക് അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് പോകേണ്ടി വരുന്നു. പക്ഷേ രോഹിത് ശർമ്മയുടെ സമീപകാല ദേശീയ ടീമിലെ പ്രകടനം നോക്കിയാലും അദ്ദേഹം ആ ദേശീയ ടീമിലെ സ്ഥാനത്തിന് ഒട്ടും അർഹനല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
അല്ല, ഈ ക്യാപ്റ്റൻസിയാണ് മാനദണ്ഡം എന്ന് പറഞ്ഞാൽ ഒരു ബാറ്റ്സ്മാൻ അവിടെ അധികപ്പറ്റാവുകയാണ്.
ക്യാപ്റ്റൻസിയാണ് മാനദണ്ഡമെങ്കിൽ
അയാൾ വന്നിട്ട് ഒരു റണ്ണും രണ്ട് റണ്ണും എടുത്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഡെക്കാകാൻ വേണ്ടിയിട്ട് വരുന്നു.
ഫ്രീ വിക്കറ്റ്.
അതേസമയത്ത് ഫോമിൽ നിൽക്കുന്ന ഒരാൾ വരുമ്പോൾ അയാൾ ടീമിന് വേണ്ടിയിട്ട് എത്രമാത്രം സംഭാവന ചെയ്യാൻ പറ്റുന്ന ഒരാളെയാണ് പുറത്ത് നിർത്തിയിരിക്കുന്നത്. ഇവിടെ അകത്ത് നിൽക്കുന്ന ക്യാപ്റ്റൻ ആയതുകൊണ്ട് മാത്രം
ഒരാൾ കൊണ്ട് ഒരു ടീം തന്നെ തോറ്റുപോകുന്ന സന്ദർഭങ്ങൾ ഇന്ത്യൻ ടീമിൽ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുന്നുണ്ട്.
തോറ്റുപോകുന്ന. അതെ അതെ, ഉണ്ട് ഉണ്ട്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഈ രഞ്ജി ട്രോഫി കളിക്കാൻ പോയെടുത്ത് മുംബൈയെ നയിച്ചത് രോഹിത് ശർമ്മയാണ്. ജമ്മു കാശ്മീർ വലിയ ശക്തിയൊന്നുമില്ലാത്ത ടീമിനോട് തോറ്റുപോയി.
ഒരു
ഡൽഹി സൗരാഷ്ട്രയോട് തോറ്റു. അതുപോലെ തന്നെ പഞ്ചാബിനെ നയിച്ചത് ശുഭ്മാൻ ഗില്ലാണ്, അത് കർണാടകയോട് തോറ്റു.
കർണാടകയോട് തോറ്റു.
അപ്പോൾ സമ്പൂർണ്ണ പരാജയമാണ് അവിടെ പോയി.
പക്ഷെ കർണാടകയും സൗരാഷ്ട്രയും ശക്തരായ ടീമാണ്.
അല്ല, അത് ശക്തരായ ടീമുകളാണ്.
പക്ഷേ ജമ്മു കാശ്മീർ അങ്ങനെയല്ല.
അങ്ങനെയല്ല.
ഈ അടുത്ത കാലത്തൊന്നും ജമ്മു കാശ്മീർ എന്ന പേര് വലുതായിട്ട് പറഞ്ഞു കേൾക്കുന്നൊരു സ്ഥലമല്ല. ഇപ്പോൾ ഈ കേരളം മിസോറമിനെതിരെ കളിക്കുന്നു, ത്രിപുരയ്ക്കെതിരെ കളിക്കുന്നു, അത്തരത്തിൽ മാത്രം.
അതെ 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 അതെ.
പ്രത്യേകിച്ച് മുംബൈ പോലൊരു സ്റ്റേറ്റിൻ്റെ ടീം എല്ലാ പ്രതിഭകളും ഒരുപോലെ ഇടം പിടിക്കുന്ന ഒരു ടീമാണ്. ദേശീയ ടീമിനെക്കാട്ടും പ്രയാസമാണ് മുംബൈ ക്രിക്കറ്റ് ടീമിലേക്ക് വരിക എന്നുള്ള ഒരു സാഹചര്യം.
മുംബൈ ടീമിൽ വരിക എന്ന് പറയുന്നത്. അതെ,
പ്രത്യേകിച്ച് സച്ചിൻ ടെണ്ടുൽക്കർ, ഒരുപാട് താരങ്ങൾ അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട്.
സുനിൽ ഗവാസ്കർ, സച്ചിൻ ടെണ്ടുൽക്കർ, അങ്ങനെ പറയുന്ന ഇതിഹാസ നായകൻ വിനോദ് കാംബ്ലി, രോഹിത് ശർമ്മ.
അതെ, വിനോദ് കാംബ്ലി.
രോഹിത് ശർമ്മയെ നമ്മൾ മാറ്റി നിർത്തണ്ട.
ദേശീയ ടീം നോക്കിയാൽ അവിടെ മുംബൈക്കൊരു സ്ഥാനം ഉണ്ട്.
തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് പണ്ട് നമ്മൾ മുംബൈ ലോബി എന്ന് പറയുമല്ലോ, മുംബൈ ലോബി വിചാരിക്കുന്നതാണ് നടക്കുന്നത്.
മുംബൈ ലോബിയല്ല, മുംബൈക്കാർക്ക് പ്രതിഭ ഉണ്ടായിട്ട് അവർ ടീമിൽ കയറി.
അവർ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഡെഡിക്കേഷനാണ്. നമ്മൾ പോയിട്ട് നമ്മളെപ്പോഴാണ് നമ്മുടെ കേരളത്തിലുള്ള ആളുകൾ ഈ ക്രിക്കറ്റിനെയൊക്കെ ഗൗരവമായിട്ട്, ഇപ്പം നമ്മൾ കുറച്ച് നേരം ക്രിക്കറ്റ് കളിക്കും, നമ്മൾ
അതെ, ഇപ്പോൾ സഞ്ജു സാംസൺ ടീമിലേക്ക് വന്നപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇതൊരു പ്രചോദനമായി.
പ്രചോദനമായി.
കാരണം ഇങ്ങനെയൊക്കെ കളിച്ച് നടന്നാൽ ഇങ്ങനെയൊക്കെ ആകാം.
അല്ല, മറ്റേ ഞാൻ പറഞ്ഞ മുംബൈ അവരെന്ന് വെച്ചാൽ അങ്ങനെയല്ല. അവർക്ക് ടീമിൽ അവർക്കൊരു പിന്നെ ലക്ഷ്യമുണ്ട്. അവർക്ക് മുംബൈ ടീമിൽ വരണം, ദേശീയ ടീമിൽ വരണം, അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവർ ചെയ്യും.
ദേശീയ ടീമിലേക്ക്
ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കുറച്ചാൾ ക്രിക്കറ്റ് കളിക്കും, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ജോലിക്ക് പോകും. അപ്പോൾ അത് ആ സ്കില്ലുണ്ടെങ്കിലും ആ തരത്തിലേക്ക് പോകുന്നില്ല. അതേസമയം സഞ്ജു സാംസണൊക്കെ കിട്ടുന്നില്ല.
വിദഗ്ധമായ പരിശീലനമൊന്നും കിട്ടുന്നില്ല.
സഞ്ജു സാംസണൊക്കെ ടീമിൽ വരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ നിരന്തരം പ്രാക്ടീസ് ചെയ്യുകയും ഡൽഹിയിലായിരുന്നു.
പിന്നെ അതിനൊപ്പം തന്നെ അദ്ദേഹം ഡൽഹിയിലായിരുന്നു.
അപ്പോൾ അത്
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രിക്കറ്റിന് എപ്പോഴും ഒരു സ്ഥാനമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇവിടെ നമുക്ക് എനിക്ക് തോന്നുന്നു ക്രിക്കറ്റിനേക്കാൾ കുറച്ചുകൂടെ ഫുട്ബോൾ നമുക്ക് കുറച്ചുകൂടെ പ്രാധാന്യം നമുക്ക് ഫുട്ബോളാണ്.
ഫുട്ബോളാണ്
പിന്നെ ഈ പണ്ടൊക്കെ നമുക്ക് ഈ ആഭ്യന്തര ക്രിക്കറ്റൊക്കെ കേരളത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. പൂജ ക്രിക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? പൂജ ക്രിക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് ഉണ്ടായിരുന്നു.
ആഭ്യന്തര ടൂർണമെൻറ്റുകൾ കേരളത്തിൽ തന്നെ.
ആഭ്യന്തര ടൂർണമെൻറ്റ് കേരളത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ അതുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ കേൾക്കുന്നില്ല. അപ്പോൾ ഭയങ്കര പ്രാധാന്യമുള്ള പത്രമാധ്യമങ്ങളിലൊക്കെ വലിയ പ്രാധാന്യത്തോടെ വരുന്ന ഒന്നായിരുന്നു.
ആഭ്യന്തര ടൂർണമെൻറ്റുകളുണ്ട്, പക്ഷേ അതൊക്കെ നിറം മാറി ഒരു 20-20 ഫോർമാറ്റിലേക്ക് പോകുന്നു.
ആ അപ്പോൾ അങ്ങനെ ഈ 20-20 ഫോർമാറ്റിലേക്ക് പോയപ്പോഴാണ് കുഴപ്പമായത്.
അതിനെ കാഴ്ചക്കാരുള്ളൂ.
ടെസ്റ്റും കൂടെ കളിച്ച് ആ മികവ് തെളിയിച്ച്. അപ്പോൾ ഈ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പം സച്ചിൻ ടെണ്ടുൽക്കറൊക്കെ ഫോം ഔട്ടാകുന്ന സമയത്തൊക്കെ അന്ന് പറഞ്ഞൊരു കാര്യം, ഫോം എന്ന് പറയുന്നത് ഇപ്പം ധോണി ഫോം ഔട്ടായി നിൽക്കുന്ന സമയം, വിരാട് ഫോം ഔട്ടാകുന്ന സമയത്തും പറയുന്ന ഫോം എന്ന് പറയുന്നത് താൽക്കാലികമാണ്, പക്ഷേ പ്രതിഭ എന്ന് പറയുന്നത് പെർമനൻ്റാണ് എന്നത്.
പെർമനൻ്റാണ്.
ഇപ്പോൾ വിവിയൻ റിച്ചാർഡ്സ് എന്നൊക്കെ പറയുന്ന എന്തൊരു വലിയ കളിക്കാരനാണ്, അദ്ദേഹം ഫോം ഔട്ടായിട്ട് നിൽക്കുന്ന കാലമൊക്കെ ഉണ്ട്. പക്ഷേ ആ ബ്രയൻ ലാറ, പക്ഷേ അതൊക്കെ ഫോം ഔട്ട് എന്നൊക്കെ പറയുന്നത് അവരുടെയൊക്കെ പ്രതിഭ എന്ന് പറയുന്നത് എന്നും നിലനിൽക്കും. അതിൻ്റെ ഏഴയലത്തൊന്നും ചില ആളുകളൊന്നും എത്തത്തില്ല. അത്തരം പ്രതിഭാധനരായിട്ടുള്ള ആളുകളെ വാർത്തെടുക്കാനാണ് ഈ രഞ്ജി ട്രോഫി പോലുള്ള മത്സരങ്ങൾ നിരന്തരം കളിക്കണം എന്ന് പറയുന്നത്. പണ്ടൊക്കെ രഞ്ജി കളിച്ചപ്പോൾ അനന്ത പത്മനാഭൻ, അദ്ദേഹം അമ്പയറാണ്.
അമ്പയറാണ്.
ഒരു കാലത്ത് അദ്ദേഹം ഇന്ത്യൻ ടീമിൽ വരും എന്ന് വിചാരിച്ചിരുന്ന ആളുകളുണ്ട്, മുഖമായിരുന്നു.
കേരള ക്രിക്കറ്റിൻ്റെ ഒരു മുഖമായിരുന്നു.
പക്ഷേ ഒരു കാലത്തും അദ്ദേഹത്തിനെ ദേശീയ ടീമിലേക്ക് പരിഗണിച്ചില്ല. അന്ന് ഈ സ്പിന്നർമാരുടെ ഒരു നിര അല്ലാതെ തന്നെ അപ്പുറത്തുണ്ട്, ഇപ്പോൾ അനിൽ കുംബ്ലെയുണ്ട്, അങ്ങനെ സ്പിന്നർമാരുടെ അതിനേക്കാൾ
അതോടൊപ്പം തന്നെ കേരളത്തിൽ ആണ് അദ്ദേഹം.
കേരളത്തിലാണ് എന്നുള്ളത് കൊണ്ട് അന്നിരുന്ന ഈ ഇവിടുത്തെ KCAയുടെ ആളുകളൊന്നും അതിന് താല്പര്യം കാണിച്ചില്ല, അവർക്കൊന്നും വലിയ സ്വാധീനം ഉണ്ടായിരുന്നില്ല.
ഈ സഞ്ജു സാംസനെ സംബന്ധിച്ച് സഞ്ജു സാംസൺ എക്സ്ട്രാ അദ്ദേഹത്തിന് എന്തോ കഴിവുണ്ട്, എക്സ്ട്രാ കഴിവുകളുണ്ട്. വെറുമൊരു ബാറ്റ്സ്മാൻ അല്ല, ഒരു അതെ,
അല്ല, ടെക്നിക്കലി അയാൾ പെർഫെക്റ്റാണ്. അപ്പോൾ ആ പെർഫെക്ഷൻ ഉള്ളത് കൊണ്ടാണ് പരിഗണിക്കേണ്ടി വരുന്നത്.
ഒരു എക്സ്ട്രാ ഓർഡിനറി ക്രിക്കറ്ററാണ്.
അതെ അതെ, അതല്ലാതെ സാധാരണ വന്ന് ബാറ്റ് ചെയ്ത് പോകുന്ന ഒരാളല്ല.
സാധാരണ ഇപ്പോൾ ഇവിടെ രഞ്ജി കളിച്ച് നടക്കുന്ന ഒരുപാട് താരങ്ങളുണ്ട്.
അത് മാത്രമല്ല ധാരാളം ഉണ്ട് ഉണ്ട്
രോഹൻ കുന്നുമ്മൽ, ജഗദീഷ്, അതുപോലെ തന്നെ വിഷ്ണു വിനോദ്, ഇവരൊക്കെ IPL ഏതെങ്കിലും ടീമിൽ ഇടം പിടിക്കുമെന്നല്ലാതെ അതിനപ്പുറത്തേക്ക് അവരുടെ പേരുകളൊന്നും പറഞ്ഞു കേൾക്കുന്നില്ല.
പറഞ്ഞു കേൾക്കുന്നില്ല. അതെ അതെ. അപ്പോൾ എന്തായാലും ഈ രഞ്ജി ട്രോഫി കളിക്കാൻ പോയി അവർ തിരികെ പോയിരിക്കുകയാണ്, പരാജയപ്പെട്ടു പോയിരിക്കുകയാണ്. പിന്നെ ഇവരൊക്കെ നമ്മൾ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞ പോലെ ഒരു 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 ഘട്ടം കഴിയുമ്പോൾ ഇത് അവസാനിപ്പിക്കണം, അതിനുള്ള സമയമായെന്ന് സ്വയം ബോധ്യപ്പെടണം. അല്ലാതെ പുറത്തിരിക്കുന്നവരെന്തും പറയട്ടെ, ഞാനിങ്ങനെ പോവും, ഞാനിങ്ങനെയാണ് എന്ന്
അവരെന്തും പറഞ്ഞോട്ടെ, എനിക്ക് തോന്നുന്നവരെ കളിക്കും എന്നുള്ളൊരു മനോഭാവം ശരിയല്ല.
കളിക്കും, ശരിയല്ല.
കാരണം പുറത്ത് ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട്.
അതെ, അവസരം കാത്തിരിക്കുന്നുണ്ട്.
ഇന്ത്യ പോലൊരു രാജ്യത്ത് ക്രിക്കറ്റ് ദേശീയ ടീമിലേക്ക് കയറിപ്പറ്റുക എന്നത് ഒരു സ്വപ്നം മാത്രമായി അവശേഷിച്ചു പോയ ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ അതിനകത്തേക്കുള്ള പ്രവേശനവും വളരെ കഠിനമാണ്.
അതെ
അപ്പോൾ അവരുടെ അവസരം ഇവർ കാരണം ഇല്ലാതാകാതിരിക്കട്ടെ.
അതെ, ഇല്ലാതാക്കരുത്. അതെ.